കേരളം വെയിലത്ത് വെന്തുരുകുമ്പോൾ മുഖ്യമന്ത്രി ബീച്ച് ടൂറിസം ആഘോഷിക്കുന്നു യാത്ര സ്പോൺസർ ചെയ്തത് ആരെന്ന് വ്യക്തമാക്കണമെന്ന് വി മുരളീധരൻ ഇതിനിടയിൽ ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകുമ്പോഴെയാണ് മുഖ്യമന്ത്രി കുടുംബവുമായി പോയിരിക്കുന്നതെന്ന് കെ സുധാകരൻ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയരുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശ സന്ദർശനത്തിൽ വിമർശനവുമായി കേന്ദ്രമന്ത്രി വി മുരളീധരൻ റോം കത്തിയരിയുമ്പോൾ വീണ വായിച്ച നിറവോ ചക്രവർത്തിയെ പോലെയാണ് മുഖ്യമന്ത്രി കേരളം വെയിലത്ത് വെന്തുരുങ്ങുമ്പോഴാണ് മുഖ്യമന്ത്രി കുടുംബവുമായി ബീച്ച് ടൂറിസത്തിന് പോകുന്നതെന്ന് വി മുരളീധരൻ പരിഹസിച്ചു മുഖ്യമന്ത്രിയുടെ യാത്ര സ്പോൺസർ ചെയ്തത് ആരാണെന്ന് വ്യക്തമാക്കണം സ്പോൺസർ ഇല്ലാതെ എങ്ങനെയാണ് മുഖ്യമന്ത്രി വിദേശയാത്ര പോകുന്നത് അതല്ലെങ്കിൽ ഇതിനുള്ള വരുമാനം എവിടെ നിന്ന് എന്ന് പറയണം മുഖ്യമന്ത്രിയോ പാർട്ടിയോ ഇത് വ്യക്തമാക്കണം സീതാറാം യെച്ചൂരി ഒന്നും വേണ്ടിയിട്ടില്ല പ്രതിപക്ഷ നേതാവ് വിഷയത്തിൽ പ്രതികരിക്കാതെ മുങ്ങി യാത്രയുടെ ചെലവ് എവിടെ നിന്ന് എന്ന് വ്യക്തമാക്കണം മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ചുമതല ആർക്കാണ് കൈമാറിയിരിക്കുന്നത് ഈ ചോദ്യങ്ങൾക്ക് സി പി എം മറുപടി പറയണമെന്നും വി മുരളീധരൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് അനുമതി നിഷേധിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് അവകാശമില്ല മാസപ്പടി വിവാദത്തിൽ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുന്ന രീതിയാണ് വി ഡി സതീശൻ ചെയ്തതെന്നായിരുന്നു വി മുരളീധരന്റെ പ്രതികരണം മാത്യു കുടൽനാടൻ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ സതീശൻ ചിലത് മനസ്സിൽ കണ്ടിരുന്നു സഹകരണാത്മകത പ്രതിപക്ഷത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ് നീക്കമാണ് മാസപ്പടിയിൽ കണ്ടത് ാതെ കോടതിയിൽ പോയി ഹർജി തള്ളിയതിലൂടെ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് വാങ്ങി നൽകിയെന്നും വി മുരളീധരൻ ആരോപിച്ചു ഇതിനിടെയാണ് സുധാകരന്റെയും വിമർശനം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെ വിമർശിച്ചുകൊണ്ട് കെ സുധാകരനും രംഗത്തെത്തി ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകുമ്പോഴെയാണ് മുഖ്യമന്ത്രി കുടുംബവുമായി പോയിരിക്കുന്നതെന്ന് കെ സുധാകരൻ വിമർശിച്ചു സ്പോൺസർഷിപ്പ് ആണോ എന്ന് സംശയമുണ്ട് മുഖ്യമന്ത്രിക്ക് വിദേശത്ത് പോയപ്പോൾ സംസ്ഥാനത്തിന്റെ ചാർജ് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇടതുപക്ഷത്തിന് ആകെയുള്ള മുഖ്യമന്ത്രിയല്ലേ ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിന് പോകണ്ടേ എന്ത് രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് മുഖ്യമന്ത്രിക്ക് ഉള്ളതെന്നും സുധാകരൻ ചോദിച്ചു സംസ്ഥാനത്ത് എൽ ഡി എഫ് ഇരുപതിൽ ഇരുപത് സീറ്റും അത് കാണാൻ സാധിക്കാതെ പോയതാകും കെ സുധാകരൻ വിമർശിച്ചു പിണറായി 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 വിജയൻ മാത്രമേ ഒരു യാത്ര സംഘടിപ്പിക്കാൻ സാധിക്കൂ അതാണ് കുടുംബത്തോടുള്ള യാത്ര മാത്രമല്ല ഞാൻ ചോദിക്കുന്നു ഈ മനുഷ്യന് തലക്കകത്ത് വെളിയില്ലേ ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത് ചാർജ് കൊടുത്തോ ആർക്കെങ്കിലും ആർക്കെങ്കിലും ഒരു ചാർജ് കൊടുത്തു ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു ഹു വിൽ റിയാക്ട് ഹു വിൽ റെസ്പോണ്ട് പറയട്ടെ ഇത് ആലയെന്ന് ആലിന്ന് പശുക്കളിറങ്ങിയപ്പോൾ പോലെ പോവുകയാണോ മുഖ്യമന്ത്രി അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി ആ സർക്കാരിൻ്റെ പൈസയാണോ സ്പോൺസർഷിപ്പ് ആണോ എങ്ങനെയാ പോയത് വന്നിരിക്കുന്നത് ഒന്നും ആർക്കും അറിയില്ല ആരും അറിയില്ല എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നത് എനിക്കറിയാതെ ചോദിക്കുക എല്ലാവരുടെയും വ്യക്തമാക്കി നമ്മൾ പോകുന്ന നല്ല കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയും ജനങ്ങളോട് പറഞ്ഞ് എത്രയും അദ്ദേഹത്തിന് പോകാം എന്തിനാണ് അദ്ദേഹം ഇതിങ്ങനെ ഈ കള്ളക്കളി കളിക്കുന്നത് സ്പോൺസർഷിപ്പിലാണെന്ന് നിനക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയാതെ ഒന്നും പോകില്ല പോയി പറയുന്ന ഞാൻ പറയുന്ന സ്പോൺസർഷിപ്പിലായാലെന്താ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്പോൺസർ സ്പോൺസർഷി ചെയ്യുന്നത് എൻ്റെ കുഴപ്പമെന്താ ആ സ്പോൺസർഷിപ്പിലായാൻ പോകുന്നത് ഇന്നയാളെ സ്പോൺസർഷിപ്പാന്ന് പറഞ്ഞൂടെ പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കുട്ടി പോണ്ട വല്ല കാര്യമുണ്ടോ വേറെ പണിയൊന്നും ഇല്ല ഇയാക്ക് ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് കൂട്ടി കൊണ്ടുപോകാൻ അത് കൂട്ടിക്കൊണ്ടുപോകാൻ പറയാം ഒളിച്ചോട്ടം ഞാൻ ചോദിക്കുന്ന കേരളത്തിൽ ഈ കേരളത്തിൽ ഇത്രയേറെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ അത്യുഷ്ണം കാലാവസ്ഥയുടെ എല്ലാ എല്ലാ മോശത്തോടും ഫേസ് ചെയ്യാണ് കേരളം ബാക്കി നൂറായിരം പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട് സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഒരു ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുന്ന ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്ത് പറയണം എന്ത് വിശേഷിപ്പിക്കണം നിങ്ങൾ പറയു ദുബായ് വഴി പോലും അല്ലെങ്കിൽ ഇന്തോനേഷ്യ പോകുന്നതിന് എന്തിനാ ദുബായി പോകുന്നു നേരെ പോയി എത്ര മണിക്കൂർ ഭാഗ്യം സമയം ലാഭിക്കാം എത്ര കാശ് ലാഭിക്കാം ഏ അപ്പുറത്ത് അച്ചാച്ചൻ ഇല്ലാത്ത ആരും ഭാഗ്യം കുടുംബത്തിന്റെ അച്ചാച്ചൻ അപ്പുറത്തുണ്ടെന്ന് പറയാൻ ആരും ഭാഗ്യമില്ലാത്ത ഭാഗ്യം എന്ത് പറയുന്നതിനൊക്കെ ഒരു പൊരുളും ഒരു അന്തസ്സും മാന്യതയും ഒക്കെ വളരെ ഒരു മുഖ്യമന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞോ ഇടതുപക്ഷത്തിന് ആകെ ഉള്ളൊരു മുഖ്യമന്ത്രിയല്ലേ ഈ മുഖ്യമന്ത്രി ഇതൊക്കെ ബാക്കി എല്ലാ ജില്ലയിലും സംസ്ഥാനത്തും പോണ്ടയാളല്ലേ ബാക്കിയുള്ള സംസ്ഥാനത്ത് ഇലക്ഷൻ നടക്കുകയല്ലേ സി പി എമ്മിൻ്റെ ഒരേ ഒരു മുഖ്യമന്ത്രി ഇതൊക്കെ തന്നെ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി എന്താ അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ട ആൾ സുപ്രഭാതത്തിൽ കുടുംബത്തിനെയും കൂട്ടി എക്സി പിന്നെ എന്താ പറയുക എക്സിബിഷൻ പോയി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആര് കേൾക്കും ആര് സഹിക്കും